എന്റെ പപ്പായ എന്തിനാ പാത്തു എന്തിനാ വരുന്നത് എന്റെ വഴി മടി പപ്പ കിടക്കുന്നതിന്?
പപ്പാടെ മമ്മി
പാത്തു എന്ത് ചെയ്യുവാ? പാത്തു എന്ത് ചെയ്യുവാ? പപ്പ മമ്മിയുടെ മടി കിടക്കുന്നതിന് പാത്തു എന്ത് ചെയ്യുവാ? പാത്തു എവിടെ? പപ്പയുടെ പപ്പ മമ്മിയുടെ മടി കിടക്കുന്നതിന് പാത്തു എന്താ കരയുന്നേ? എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? ഇവിടെ വന്നിരി. പാത്തു എന്തിനാ കരയുന്നേ? പപ്പ മമ്മിയുടെ മടിയിലല്ലേ കിടക്കുന്നേ? പാത്തുന്റെ ആണോ പപ്പ? മോനുസിന്റെ ആണോ പപ്പ? എന്ത് പറ്റി? എന്താ കാര്യം പറ, മമ്മിയോട് പറ. എന്തിനു മോള് കരയുന്നേ? എന്ത് വേണം? എന്ത് വേണം? പപ്പായ വേണോ? മോക്ക് വേണോ പപ്പായ? വേണോ? ഏ മമ്മിക്ക് മമ്മിക്ക് മമ്മിയെ വേണ്ടേ? മോളെന്തിനാ കരയുന്നേ? പാവം പപ്പ മമ്മിയുടെ മടി കിടന്ന് ഉറങ്ങുമല്ലേ? പാവം പപ്പ ഉറങ്ങിക്കോട്ടെ. മോളെന്തിനാ കരയുന്നേ? മോളെന്തിനാ കരയുന്നേ പപ്പ മമ്മിയുടെ മടി കിടന്ന് ഉറങ്ങുന്നേന്? ഉം മമ്മിയുടെ മാത്രം പപ്പായ. പാത്തൂസിനെ വേണ്ടേ ഇക്കാക്ക്?
വേണം.
ആരെ വേണം? മമ്മിയെ വേണോ പാത്തൂസിനെ വേണോ?
പാത്തൂസിനെ.
പപ്പാക്ക് പാത്തൂസിനെ വേണോന്ന്, മമ്മിയെ വേണ്ടെന്ന്. എടുത്തോങ്കി മമ്മിയെ വേണ്ടേ പപ്പാക്ക്? മോളെന്തിനാ കരയുന്നേ? പപ്പ മോളൂസിന്റെ മടിയിരിക്കാൻ വേണ്ടിയാണോ?
വാ മോളൂസ്.
അത് കൊള്ളാം, കൊള്ളാം എന്തായാലും.
പപ്പാടെ മോളൂസാണ്.
വേണ്ട, മാറ്റ്, വേണ്ട പപ്പ മമ്മിയുടെ അങ്ങ് മാറിക്കേ. മോളൂസ് മാറിക്കേ,
വേണ്ട.
മോളൂസ് മാറ്. മമ്മി വാ, പപ്പ മമ്മിയുടെ മടി കിടക്ക് പോ. മോളൂസ് മാറ്, മോളൂസിനെ മാറ്റിക്ക.
വേണ്ട.
കേക്ക് വേണ്ടേ?
വേണ്ട.
ആണല്ലോ, ഏ ആണല്ലോ, മതിയല്ലോ.
മോനൂസിനെ മതി. മോനൂസ്, അയ്യോ മോനൂസ്.
മോണൂസിന് മമ്മിയെ വേണ്ടേ?
സന്തോഷായോ പാത്തു?
മോനൂസിന് മമ്മിയെ വേണ്ടേ?
മോനൂസിന് വേണ്ടെന്ന് പറ.
വേണ്ട, ചവിട്ടുന്നല്ലേ?
ചവിട്ടുന്ന്. വേണ്ടെന്ന് പറ.
കൊള്ളാം
നോ നീഡ് എന്ന് പറ. No need.
കൊള്ളാം, രണ്ടുപേരെയും കൊള്ളാം.
No need.
എന്തുവാ എന്തു പറഞ്ഞേ? നോ നീഡോ? എന്തു പറഞ്ഞ നീ?
No need.
ഒന്നൂടെ പറഞ്ഞേ.
Meat.
No നീഡോ? Aaha, this is my papa.
My.
No no, this is my papa.
No. No.
This is my husband.
No.
This is my husband, not your papa. ഇത് എൻ്റെ പപ്പായ.
No.
It's mine. It's mine.
Mm.
This is mine. Give me, give me my papa.
പിടിക്കുന്നു പത്ത് പപ്പ പിടിക്കുന്നു, പപ്പായ പിടിക്കുന്ന,
My, my. Me da, me da, banana.
പപ്പായ പിടിക്കുന്നു.
No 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 no, give me, give me, give my papa.
No.
Give me to my papa. ഇത് എൻ്റെ പപ്പായ.
My.
No, it's mine.
My.
It's mine.
My. Me da.
എന്തിനാ പാത്തു എൻ്റെ പപ്പായ പിടിച്ചു വെച്ചേക്കുന്നേ? മമ്മിയുടെ പപ്പായ എന്തിനാ പാത്തു എടുത്തു വെച്ചേക്കുന്നേ? I love you papa. I love you papa. I hate you.
Mm-mm. Hi do.
Hate you.
Hi do.
I hate you.
Hi do.
I hate you. I hate you.
Hi do.
I love you papa. I love you papa.
Mama.
ഞാനും പപ്പായ തൊടുന്നതിന് നിനക്കെന്താ?
Ezo me da.
എന്റെ പപ്പായ താടി.
യോ യോ
Are you me da? Ma da.
Fight ചെയ്യ് പാത്തു, ഫൈറ്റ് ചെയ്യ്, ഫൈറ്റ് ചെയ്യ്.
ഇക്ക എന്റെ മടി കിടക്ക്. ഇതെന്ത് കാണിക്കുന്നേ?
സിമ്പിൾ അത്
എഴുന്നേറ്റ് മാറ്, എഴുന്നേറ്റ് മാറിപ്പോ.
അപകട സൂചന.
Baby, baby, baby.
പാത്തു സിമ്പിൾ കാണിക്കുക, സിമ്പിൾ കാണിക്കുക.
വേണ്ട പാത്തുവിന് എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് പപ്പായ മതി. പപ്പ വാ.
Where?
എന്റെ പപ്പായ താ.
Hmm?
Yeah, this is my papa.
My.
I love you mummy.
I love you papa.
I love you mummy.
I love you papa.
I love you mummy.
I love you papa.
I love you mummy.
I hate you Pathu. I hate you.
I hate you Pathu.
I hate you Pathu.
No. My.
No, it's mine.
My.
No,
അയ്യോ
My.
എന്റെ ആ വീട്.
E B B B B B.
Pathu എനിക്ക് തരുമോ പപ്പായെ?
B.
വീട്
പാത്തു എനിക്ക് തരുമോ പപ്പായെ? എനിക്ക് തരുമോ? മമ്മിക്ക് തരുമോ?
പാത്തു നോ നീഡ്.
പാത്തു മമ്മിക്ക് തരുമോ?
അയ്യോ
മമ്മിക്ക് തരുമോ?
Ma.
അയ്യോ
Ma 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 ma.
മമ്മിക്ക് തരുമോ പപ്പായെ?
Are you doing?
തരുമോ പപ്പായ മമ്മിക്ക്?
Bell, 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 bell. Bell.
I love you, Pathu. I love you, Pathu.
Nah.